അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കഴിച്ചു എന്തൊക്കെ കുടിച്ചു എന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഫ്രഷ് ആയതിനു ശേഷം ഒരു പാക്കറ്റ് മുറുക്ക് പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നുപേരും കൂടെയാണ്, എനിക്ക് മാത്രമല്ല. പിന്നെ ഒരു ഗ്ലാസ് ചായ. ഇതാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചത്. അപ്പോൾ ഗൈസ്, ഞാൻ രാവിലെ ചായയും മുറുക്കൊക്കെ കഴിച്ചിട്ട് പോയി നേരെ കടയിലോട്ട് പോയായിരുന്നു. അപ്പോൾ കടയിൽ പോയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വന്നായിരുന്നു കേട്ടോ. എൻ്റെ കടയിലൊരു കൂട്ടുകാരി വന്നപ്പോൾ എനിക്ക് ബേക്കറിയിൽ പോയി ഒരു ബട്ടർ ബന്നും അവൾക്കൊരു പപ്സൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടും കൂടെ അത് കഴിച്ചു.
ചായയും മുറുക്കും കഴിച്ചുകൊണ്ട് ഞാൻ വേറെ ഒന്നും കഴിച്ചില്ലായിരുന്നു. ദോശ ഇരിപ്പുണ്ട്, രണ്ട് ദോശയും പപ്പടവും ഉരുളക്കിഴങ്ങ് ഉള്ളിയും കൂട്ടുകറിയുണ്ട്, അത് കഴിക്കട്ടെ. ഏകദേശം 1:30 ആയിട്ട് എനിക്ക് 3 മണിയാകുമ്പോൾ ഇനി ചോറ് കഴിക്കണം. അപ്പോൾ ഗൈസ്, ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ട്. ഞാൻ ഇതിനോട് ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ചോറ്, പിന്നെ ബീട്രൂട്ട് തോരൻ, പപ്പടം, പിന്നെ ഒരു ഉണക്കമീൻ പൊരിച്ചത്, അതായത് വാളയാണ് കേട്ടോ. പിന്നെ ഇത് കത്തിക്കാര മീൻ പൊരിച്ചത്, പിന്നെ ഇത് കത്തിക്കാര മീൻ കറിയാണ് കേട്ടോ, തേങ്ങ അരച്ച മീൻ കറി, പിന്നെ വെള്ളം. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചൊരു തട്ടിട്ടിട്ടെ ഗൈസ്.
സന്ധ്യയ്ക്കൊരു 7 മണിയൊക്കെ ആയപ്പോൾ മരിച്ചിനി പുഴുക്കും തേങ്ങയൊക്കെ ഇട്ട മരിച്ചിനി പുഴുക്കും പിന്നെ ഉണക്കമീൻ പൊരിച്ചതുണ്ടായിരുന്നു. പിന്നെ കട്ടൻ തേയില ഇട്ടില്ല കേട്ടോ, അതിന് പകരം കഞ്ഞിവെള്ളം ചൂടാക്കിയതുണ്ടായിരുന്നു, അത് കഴിച്ചു. രാത്രി പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല. ഒരു ലൈറ്റായിട്ടൊരു ചപ്പാത്തിയും കഴിച്ചു, ചൂടോടൊരു ചപ്പാത്തിയും കഴിച്ചു, ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചായിരുന്നു. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഡ്രസ്സിൽ അത് സ്കിൻ കെയർ ഓയിൽ തേക്കുന്നതുകൊണ്ട് കേട്ടോ, ആ ഓയിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നോക്കുന്നു.